Welcome to Movie Brand. അപ്രതീക്ഷിത മരണമായിരുന്നു വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റേത്. 2018-ലാണ് അദ്ദേഹവും മകളും മരണപ്പെടുന്നത്. എന്നാൽ ബാലഭാസ്കറിന്റേത് അപകട മരണമല്ലെന്നും ദുരൂഹതയുണ്ടെന്ന് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് പങ്കുണ്ടെന്നത് അടക്കമുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. അപകടത്തിന് തൊട്ടുമുൻപ് ബാലഭാസ്കറിന്റെ കാറ് ആക്രമിക്കുന്നത് കണ്ടുവെന്ന കലാഭവൻ സോബിയുടെ മൊഴിയും പുറത്തു വന്നിരുന്നു. എന്നാൽ അപകട മരണമാണെന്ന് പറഞ്ഞായിരുന്നു CBI report നൽകിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുനെ പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ചയിൽ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ വീണ്ടും ബാലഭാസ്കറിന്റെ മരണം ചർച്ചകളിലേക്ക് വന്നിരുന്നു. പിന്നാലെ 6 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി രംഗത്തെത്തിയതും വാർത്തയായിരുന്നു. ഇപ്പോഴിതാ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. കേസിലെ മുഖ്യ സാക്ഷിയായ കലാഭവൻ സോബിയുടേതെന്ന പേരിലാണ് പോസ്റ്റർ പ്രചരിക്കുന്നത്. 4 പേർ കസ്റ്റഡിയിൽ. Balabhaskar കേസിൽ 99% ആദ്യ അറസ്റ്റ് ഇന്ന് 23/5/2025 ഉണ്ടായേക്കാം. തൽക്കാലം മറ്റു കാര്യങ്ങൾ പുറത്തുവിടണ്ട എന്ന് കർശന നിർദ്ദേശങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം സംയമനം പാലിക്കുന്നു. മറ്റു കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ തന്നെ ഇന്ന് മാധ്യമങ്ങളോട് വിശദീകരിച്ചേക്കാം. സ്നേഹപൂർവ്വം ജോബി ജോർജ് കലാഭവൻ എന്നാണ് പ്രചരിക്കുന്ന പോസ്റ്ററിൽ പറയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് മറ്റു വാർത്തകളൊന്നും തന്നെ പുറത്തെത്തിയിട്ടില്ല. 2018 തിരുവനന്തപുരത്തെ പള്ളിപ്പുറത്ത് വെച്ച് നടന്ന ഒരു കാർ അപകടത്തിലാണ് ഭാര്യ ലക്ഷ്മിയെ തനിച്ചാക്കി ബാലഭാസ്കറും മകൾ തേജസ്വിനി ബാലയും ഈ ലോകത്തോട് വിട പറഞ്ഞത്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ബാലഭാസ്കറിനും ലക്ഷ്മിക്കും മകൾ തേജസ്വിനി പിറന്നത്. അപകടം നടന്നപ്പോൾ ബാലഭാസ്കറിന്റെ മടിയിലായിരുന്നു കുഞ്ഞ്. ബാലഭാസ്കറിന്റെ കാർ അപകടത്തിൽപ്പെട്ട സ്ഥലത്ത് കൂടി ആ സമയം യാത്ര ചെയ്ത വ്യക്തിയാ എന്ന് അവകാശപ്പെടുന്ന കലാഭവൻ സോബി ജോർജ് അന്ന് രണ്ടുപേരെ സംശയാസ്പദമായ സാഹചര്യത്തിൽ അപകട സ്ഥലത്ത് കണ്ടതായി വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും ആസൂത്രിതമായ കൊലപാതകമാണ് നടന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് കലാഭവൻ സോബി എത്തിയിരുന്നത്. തന്നെയും അവർ കൊല്ലുമെന്ന് ഭയന്ന് താൻ അവിടെ നിന്ന് വണ്ടിയെടുത്തു പോയി. പോകുമ്പോൾ പിറകിൽ വലിയ ശബ്ദം കേട്ടു. താൻ ആരാണെന്ന് മനസ്സിലായിരുന്നുവെങ്കിൽ അവർ തന്നെ കൊന്നുകളഞ്ഞേനെ. വടിവാളുമായി വെട്ടടാ അവനെ എന്ന് ആക്രോശിച്ച് അവർ തന്നെ വെട്ടാൻ വന്നു. താൻ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ എന്നും സോബി ജോർജ് പറഞ്ഞിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ വാഹനത്തിലും അവരുടെ ആളുകൾ ഉണ്ടായിരുന്നു. ബാലുവിനെ അവർ കൊന്നതാണെന്ന് 100% ഉറപ്പാണെന്നും വണ്ടിയുടെ ഡാമേജ് പുറത്തു വെച്ചുണ്ടാക്കിയതാണെന്നും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആളെ കാണിച്ചു കൊടുക്കുമെന്നുമാണ് കലാഭവൻ സോബി അന്നും ഇന്നും പറഞ്ഞിരുന്നത്. മരിക്കുമ്പോൾ 40 വയസ്സായിരുന്നു ബാലഭാസ്കറിന്റെ പ്രായം. അദ്ദേഹത്തിന്റെ മരണശേഷം ആരാധകരുടെ എണ്ണം കൂടുകയാണ് ചെയ്തത്. അപകടശേഷം 6 ദിവസമാണ് balabhaskar അബോധാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിഞ്ഞത്. പിന്നീട് അദ്ദേഹത്തെ മരണം കീഴ്പ്പെടുത്തുകയായിരുന്നു.
മംഗല്യ പല്ലക്ക് എന്ന ചിത്രത്തിലൂടെ സംഗീത സംവിധായക രംഗത്തേക്ക് കടന്ന balabhaskar മലയാളം സിനിമയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സംഗീത സംവിധായകൻ കൂടിയായിരുന്നു. അന്ന് 17 വയസ്സ് മാത്രമായിരുന്നു ബാലഭാസ്കറിന് പ്രായം. അദ്ദേഹം സംഗീതം നൽകിയ നിനക്കായി ആദ്യമായി തുടങ്ങിയ ആൽബങ്ങൾ ഇപ്പോഴും സംഗീത പ്രേമികൾ നെഞ്ചിലേറ്റുന്നവയാണ്. ഉസ്താദ് സക്കീർ ഹുസൈൻ, ശിവമണി, മട്ടന്നൂർ ശങ്കരൻകുട്ടി, കലാമണ്ഡലം ഹൈദരാലി, വിക്കു വിനായകറാം, ഹരിഹരൻ തുടങ്ങിയ ഒട്ടനവധി സംഗീത പ്രതിഭകളുമായി വേദി പങ്കിടാൻ ബാലഭാസ്കറിനായിരുന്നു.